MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കന്നി രാശിക്കാരുടെ വർഷം 2025 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രനും ഗുരുവും മിഥുനം രാശിയിലും, സൂര്യനും ബുധനും കർക്കടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ചൊവ്വ കന്നി രാശിയിലും, രാഹു കുംഭം രാശിയിലും, ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഓഗസ്റ്റ് 17-ാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും, ശുക്രൻ 21-ാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും, അതുപോലെ ബുധൻ ഓഗസ്റ്റ് 30-ാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനി ഇപ്പോൾ മീനം രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെ ഏകദേശം 138 ദിവസത്തോളം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ജൂലൈ 18-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഓഗസ്റ്റ് 11-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട സംഭവം ചൊവ്വായും കേതുവും ചേർന്ന് നിർമ്മിക്കുന്ന അങ്കാരകദോഷം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് അധികം മാസങ്ങളായി ചൊവ്വായുടെ നെഗറ്റീവ് ഫലങ്ങളായിരുന്നു മിക്കവാറും എല്ലാ രാശിക്കാർക്കും ലഭിച്ചുകൊണ്ടിരുന്നത്. 2025 ജനുവരി 21-ാം തീയതി ചൊവ്വ മിഥുനം രാശിയിൽ പ്രവേശിച്ചതായിരുന്നു. ചൊവ്വ ഏകദേശം 45 ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ആ കണക്കനുസരിച്ച് 3 മാസം കൊണ്ട് മിഥുനം കർക്കടകം രാശികൾ തരണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മിഥുനം കർക്കടകം രാശികളിൽ ചൊവ്വ ഏകദേശം 4.5 മാസത്തിലധികം സഞ്ചരിച്ചതായിരുന്നു. അതുപോലെ ഗുരുവും ഈ സമയത്ത് അതിചാരി, അതായത് അമിത വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ചു തീർക്കേണ്ട മിഥുനം രാശി ഗുരു വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ചു തീർക്കുന്നതുമായിരിക്കും.
മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികൾ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. ശനിയുടെ അംശബലവും ഈ സമയത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സമയം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും പ്രതീക്ഷിച്ച ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം വളരെ നല്ലതാണ്. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലാശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഏഴിൽ ശനിയും നിൽക്കുന്നുണ്ട്. ശനിയുടെ പൊസിഷൻ ഈ സമയത്ത് വളരെ സ്ട്രോങ് ആണ്. എല്ലാം കൊണ്ടും ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. കന്നിരാശിക്കാരുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഇപ്പോൾ 10-ാം ഭാവത്തിൽ ഗുരുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. ഗുരുവിനോടൊപ്പം നിൽക്കുന്ന ശുക്രൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഓഗസ്റ്റ് 21-ാം തീയതി ശുക്രൻ 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. കാര്യങ്ങൾ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതുമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആയിരിക്കും.
വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10-ാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കൂടാതെ 10-ൽ ശുക്രനും ഗുരുവും നിൽക്കുന്നുണ്ട്. കരിയറിൽ ഈ മാസം നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഫീസിൽ നേരത്തെ മുതൽ സഹപ്രവർത്തകരുമായും മറ്റും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതും ഓഫീസ് കാര്യങ്ങൾ സാമാന്യ രീതിയിൽ നടന്നു പോകുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾ നന്നായി പരിശ്രമിച്ചാൽ പുതിയ ജോലി കിട്ടുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വരുമാനത്തിൽ നല്ല വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ധനസ്ഥാനാധിപൻ ശുക്രൻ കേന്ദ്രസ്ഥാനത്ത് ഗുരുവിനോടൊപ്പം നിൽക്കുന്നത് പൈസ സേവ് ചെയ്യാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ബിസിനസ്സിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുന്നതും അത് വരുമാനം വർദ്ധിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പൊതുവെ കന്നി രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.